എല്ലാവർക്കും ആന്റണി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് ഇത് വേളാങ്കണ്ണിക്ക് ഒരു യാത്ര പോയാലോ. അപ്പോൾ വേളാങ്കണ്ണിക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ട്രെയിൻ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പറയാം. ഈ ട്രെയിൻ എറണാകുളത്തിൽ നിന്നും കാരക്കൽ വരെ പോകുന്ന ട്രെയിനാണ്. ഈ ട്രെയിനിലേക്ക് കയറണമെങ്കിൽ, അതായത് ടിക്കറ്റ് വില ചാലക്കുടിയിൽ നിന്നും നാഗപട്ടണം വരെ 320 രൂപ കൊടുക്കണം. എന്നാലാണ് നമുക്ക് വേളാങ്കണ്ണിക്ക് പോകാനുള്ള ഈ ട്രെയിനിലേക്ക് നാഗപട്ടണം വരെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറിയാൽ പിന്നെ നാഗപട്ടണത്തിലേക്ക് എത്തുന്ന സമയം എന്ന് പറയുന്നത് 11:30 ആ സമയത്തായിരിക്കും. 10:30-ക്കാണ് നാഗപട്ടണത്തിലേക്ക് എത്തണത്. പക്ഷേ ഇച്ചിരി, അതായത് ട്രെയിൻ കുറച്ച് നേരം നിർത്തിയിടും. എന്തെങ്കിലും സാഹചര്യത്തിൽ നിർത്തിയിടാണ് ആ സമയം വരാണെങ്കിൽ ട്രെയിൻ കുറച്ച് വഴിയും. പക്ഷേ നമുക്ക് കൃത്യസമയത്ത് 11:30-ക്ക് ആ സമയത്തൊക്കെ നമുക്ക് നാഗപട്ടണത്തിലേക്ക് എത്തും. ഇതിപ്പോൾ ഞാൻ തമിഴ്നാടാണ്. വെള്ളിയാഴ്ച രാത്രി 11:30-ക്ക് നമ്മൾ ട്രെയിൻ കയറിയതാണ്. പിന്നെ അവിടെ നാഗപട്ടണത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഒരു 10:30 ആ സമയത്ത് വരും കേട്ടോ നമ്മൾ ട്രെയിൻ കയറിയാണ്. അത് ശരി, അവിടെ കുറച്ച് നേരം അവർ നിർത്തിയിടും. ഇത് ഈ ട്രെയിൻ കാരക്കൽ വരെ പോകുന്ന കേട്ടോ. പിന്നെ നമുക്ക് വേളാങ്കണ്ണിക്ക് പോണ കാര്യം ഞാൻ പറയാം കേട്ടോ. മൂന്ന് രീതിയിൽ നമുക്ക് വേളാങ്കണ്ണിയിലേക്ക് പോകാൻ പറ്റും കേട്ടോ. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് നാഗപട്ടണത്തിൽ നിന്നും നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നമുക്ക് 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ പറ്റും. അവിടെ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിന്നെ നമുക്ക് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. 2 കിലോമീറ്റർ ആയിരിക്കും നടക്കാനുള്ളത്. നമുക്ക് നടന്ന് തന്നെ എത്താൻ പറ്റും. അപ്പോൾ കുറേ കാഴ്ചകൾ കാണാൻ പറ്റും. ഓട്ടോറിക്ഷ വഴി നമുക്ക് പോകാൻ പറ്റും കേട്ടോ. ഓട്ടോറിക്ഷയ്ക്ക് വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നിങ്ങൾ വേളാങ്കണ്ണി പള്ളി വരെ 100 രൂപ ഒക്കെ അവർ ചോദിക്കും. അപ്പോൾ നിങ്ങളത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 100 രൂപയ്ക്ക് പോകാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ നാഗപട്ടണത്തിൽ നിന്ന് നമുക്ക് ബസ് വഴിയും പോകാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഓട്ടോറിക്ഷ വഴിയും പോകാം. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് 300 നിങ്ങൾ കൊടുക്കണം. നമ്മൾ ബസ്സിനാണെങ്കിൽ ഇവിടെ സ്ത്രീകൾക്ക് ഫ്രീ ആണ്. സ്ത്രീകൾക്ക് ബസ്സിന് കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ബോയ്സിനാണെങ്കിൽ ഇവിടെ 22 രൂപയാണ് ഒരാൾക്ക്. ആ റേഞ്ചാണ് ഒരാൾക്ക് വേളാങ്കണ്ണിക്ക് നാഗപട്ടണത്തിൽ നിന്നും വേളാങ്കണ്ണിക്ക് പൈസ കൊടുക്കേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് ഓട്ടോറിക്ഷയ്ക്കാണെങ്കിൽ 300 കൊടുക്കേണ്ടി വരും. ഇപ്പം ഞാൻ വേളാങ്കണ്ണിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇനി സംസാരമില്ല. ഇവിടെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കേൾക്കാം. കുർബാനയുടെ ഭാഗങ്ങളാണ് ഇവിടെ അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സൗണ്ട് ഓഫ് ചെയ്യാണ് കേട്ടോ.
என்றென்றும் வாழ்க.
ஆசி செய்கின்ற எங்கள் ஆண்டவரும் உம் திருக்குமாரனுமாகிய இயேசு கிறிஸ்து வழியாக உம்மை மன்றாடுகின்றோம். ஆமென்.
இறைவாக்கினர் மீகா நூலிலிருந்து வாசகம். அதிகாரம் 7, இறைவார்த்தைகள் 14-15 முடிய, 18-20 முடிய. ஆண்டவரே, உமது உரிமை சொத்தாயிருக்கும் மந்தையாகிய உம்முடைய மக்களை உமது கோலினால் மேய்த்தருளும். அவர்கள் கார்மேல் நடுவே காட்டில் தனித்து வாழ்கிறார்களே. முற்காலத்தில் நடந்தது போல அவர்கள் பாசானிலும் கிலயாத்திலும் மேயட்டும். எகிப்து நாட்டிலிருந்து நீங்கள் புறப்பட்டு வந்த நாளில் நடந்தது போல நான் அவர்களுக்கு வியத்தகு செயல்களை காண்பிப்பேன். உமக்கு நிகரான இறைவன் யார்? எஞ்சி இருப்போரின் குற்றத்தை பொறுத்து நீர் உமது உரிமை சொத்தில் எஞ்சியிருப்போரின் தீச்செயலை மன்னிக்கின்றீர். உமக்கு நிகரானவர் யார்? அவர் தம் சினத்தில் என்றென்றும் நிலைக்கிறார். ஏனெனில் அவர் பேரன்பு கூறுவதில் விருப்பமுடையவர். அவர் நம்மீது இரக்கம் காட்டுவார். நம் தீச்செயல்களை மிதித்து போடுவார். நம் பாவங்கள் அனைத்தையும் ஆழ்கடலில் எறிந்து விடுவார். பண்டைய நாளில் எங்கள் மூதாதையருக்கு நீர் ஆணையிட்டு கூறியது போல யாக்கோபுக்கு வாக்கு பிறழாமையையும் ஆபிரகாமுக்கு பேரன்பையும் காட்டியருள்வீர். ஆண்டவரின் அருள்வாக்கு.
പിന്നെ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ യാത്രകൾ ചെയ്യുന്ന ആളുകളാണ്, നമ്മൾ ട്രെയിൻ കൂടെ യാത്ര ചെയ്യണമെങ്കിൽ വേർ is my train എന്ന് പറയുന്ന ആ ഒരു ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾ ഏത് ട്രെയിനിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിൽ കാണാനായിട്ട് അറിയാനൊക്കെ പറ്റും. അതിൻ്റെ സമയം കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായും ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വയ്ക്കുക. ആപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, താഴെ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേർ is my train എന്ന് പറഞ്ഞിട്ട് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്താലും കിട്ടും കേട്ടോ. ഏറ്റവും അവസാനത്തെ വീഡിയോ എന്ന് പറയുന്നത് വേളാങ്കണ്ണി പള്ളിയിൽ നിന്നും ഞാൻ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നാണ് പോയത് കേട്ടോ. പിന്നെ ഞാൻ ബീച്ചിൽ പോയായിരുന്നു. അപ്പോൾ ബീച്ചിൽ ഞാൻ എത്തിയ സമയം എന്ന് പറയുന്നത് ഒരു മണി 12:45 12:30 ആ സമയത്താണ്. ഞാൻ വേളാങ്കണ്ണിയിലെത്തിയ സമയം എന്ന് പറയുന്നത് ഒരു 12:15 ആ സമയത്തൊക്കെ ആയിരുന്നു വേളാങ്കണ്ണിക്ക് എത്തിയത് കേട്ടോ. പിന്നെ ബീച്ചിൽ പോയതിൻ്റെ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്.
പിന്നെ വേളാങ്കണ്ണി പള്ളിയിൽ നിന്നും നടന്നാണ് ഞാൻ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഇപ്പം ഞാൻ വന്നേക്കണത് വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ ചാലക്കുടിക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് വന്നേക്കുന്നത് കേട്ടോ. ഇപ്പോൾ സമയം 2:30 ആയിട്ടുണ്ട്. ഞാൻ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു, കുളിച്ച് ഫ്രഷായി അവിടെ നിന്ന് വന്നതാണ്. അപ്പോൾ അതിന്റെ ഫോട്ടോ ഞാൻ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ചാലക്കുടിയിൽ നിന്ന് വേളാങ്കണ്ണി വരെ 12.5 മണിക്കൂർ യാത്രയുണ്ടായിരുന്നു. ട്രെയിനിലായിരുന്നു. നാഗപട്ടണത്തിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് വേളാങ്കണ്ണിക്ക് പോയത് കേട്ടോ. ഇപ്പോൾ തിരിച്ച് വേളാങ്കണ്ണിയിൽ നിന്ന് നാഗപട്ടണത്തിലേക്ക് പോയിട്ടാണ് നമ്മൾ ചാലക്കുടിക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് പ്ലീസ്.